ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ യാമിനിയും അതുപോലെ തന്നെ ഷാരിയും തമ്മിലുള്ള ഫൈറ്റാണ് കേട്ടോ കാണിക്കണ ലാസ്റ്റ് എപ്പിസോഡിൽ കാണിച്ചത്. അപ്പോൾ അതും തന്നെ തുടർന്ന രീതിയിലാണ് കാണിച്ചത്. യാമിനി പറയുന്നുണ്ട്, നോക്കിക്കോടി, നീ കാണിക്കണതൊക്കെ നിങ്ങൾ അനുഭവിക്കും. നിന്റെ ഭർത്താവുണ്ടല്ലോ, അവൻ കാരണം സാറും മാഡും എത്ര നാളാ പിരിഞ്ഞിരുന്നതെന്ന് ചോദിക്കുവാണ്. നോക്കിക്കോ, അതിനൊക്കെ നീ അനുഭവിക്കും. പിന്നെ നിന്റെ മോളുണ്ടല്ലോ, അവളാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോണതെന്ന് പറയുമ്പോൾ, എന്റെ മോളെന്തിനും പറഞ്ഞാലുണ്ടല്ലോ, എന്റെ മോൾക്ക് നല്ല ജീവിതമാണ് കിട്ടിയത്, സ്വർഗ്ഗ തുല്യമായിട്ടുള്ള ജീവിതം, നല്ലൊരു മരുമകനെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് പറയുമ്പോൾ, ആ അതെ അതെ, അത് കുറച്ച് കഴിയുമ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും എന്ന് യാമിനി പറയുകയാണ്. അത് നിനക്കായിരിക്കൂടി ഏറ്റവും കൂടുതൽ മനസ്സിലാവണത്. എടി, നീ എന്നെ എടി പൊടി എന്നൊക്കെ വിളിച്ചാണ്ടല്ലോ, വിളിക്കും, ഞാൻ നിന്നെ അങ്ങനെ വിളിക്കുള്ളൂ, എടിയെ പൊടി എന്നൊക്കെ വിളിക്കും. നോക്കിക്കോ, നീയും നിന്റെ ഭർത്താവും ജയിലിൽ കിടക്കും, നിന്റെ മകൾക്ക് ഭ്രാന്ത് പിടിക്കും എന്നൊക്കെ പറയുവാണ്. എടി, നീ നിന്നെന്തിനു ചെയ്യും ഞാൻ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനാ, നോക്കിക്കോ, അതന്നെയാ സംഭവിക്കാൻ പോണത് എന്നൊക്കെ പറഞ്ഞിട്ട് യാമിനി അവിടെ നിന്ന് പോകുവാട്ടോ. ശാരിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. അതിനുശേഷം കാണിക്കണത് കിരണിനെയും കല്യാണിനെയും അതുപോലെ തന്നെ നമ്മുടെ ദീപേനെയും കൂടിയിട്ടാണ്. അപ്പൊ ദീപ പറയുന്നുണ്ട് കിരണിന്റെ അടുത്ത് കല്യാണിന്റെ അടുത്ത്, മോളെ അമ്മയുടെ അടുത്ത് സൂക്ഷിക്കണമെന്ന് പറയണം. അവർ വീട്ടിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, ആ ശാരി എന്ന് പറഞ്ഞൊരു വീട്ടിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും എന്ന് ഉറപ്പാണ്. മിക്കവാറും ചാരപ്പണി ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ വന്നിട്ടുണ്ടാവാന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട് കല്യാണിയുടെ അടുത്ത്, അതേ കല്യാണി, എനിക്ക് അങ്ങനെ തന്നെയാ തോന്നുന്നത്, അമ്മ പറയുന്നത് ശരിയാണെന്നാ തോന്നുന്നത്. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് അവർ അടുത്ത് കൂടിയിരിക്കുന്നത്. എന്തായാലും അമ്മയടുത്തൊന്ന് സൂക്ഷിക്കണമെന്ന് പറയണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ രൂപയുടെ ഫോൺ കല്യാണിയുടെ ഫോണിലേക്ക് വരുവാട്ടോ. ദേ അമ്മയാണല്ലോ വിളിക്കണത്, അമ്മക്ക് 100 ആയുസ്സാണ് എന്ന് പറഞ്ഞിട്ട് കല്യാണി ഫോൺ എടുക്കണത്. ആ ഹലോ അമ്മേ, ആ മോളെ, മോള് പെട്ടെന്ന് ടി വി വെച്ച്, എന്താ അമ്മ എന്താ കാര്യം? അതൊക്കെ പിന്നെ പറയാം, ആദ്യം ടി വി വെക്ക്, ന്യൂസ് ചാനൽ വെക്ക്, ഇപ്പൊ എല്ലാ ന്യൂസ് ചാനലും ഇതന്നെ കാണിക്കുന്നുണ്ടാവാം, ഏതെങ്കിലും ന്യൂസ് ചാനൽ വെക്ക് എന്ന് പറഞ്ഞിട്ട് രൂപ ഫോൺ കട്ട് ചെയ്യുക കേട്ടോ. ആ സമയത്ത് കിരൺ ചോദിക്കണ്ടേ, എന്താ കല്യാണി അമ്മ പറഞ്ഞത്? ന്യൂസ് ചാനൽ വെക്കാനാ കിരണേട്ടാ പറഞ്ഞത്, ഞാൻ ടി വി വെക്കട്ടെ എന്ന് പറയാൻ. അപ്പോഴേക്കും അവിടേക്ക് മേഘ്നയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കല്യാണി ടി വി വെച്ചിട്ട് ടി വി ഓൺ ആക്കുമ്പോൾ കാണിക്കുന്ന വാർത്ത കല്യാണിയുടെ ഫോട്ടോയാണ് ടി വി കാണിക്കണത്. ഇന്റർനാഷണൽ പെയിന്റിങ്ങിന് അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കാണിക്കണത്. അത് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഫോട്ടോ ഉൾപ്പെടെയാണ് കാണിക്കണത്. അപ്പോൾ ആ സന്തോഷം കൊണ്ട് കല്യാണി തുള്ളി ചാടുക കേട്ടോ. ആ സമയത്ത് കിരൺ എന്റെ ഭാര്യയ്ക്ക് പെയിന്റിങ്ങിന് അവാർഡ് കിട്ടിയെന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ കല്യാണിനെ കെട്ടിപ്പിടിക്കുകയാണ് കിരൺ. നന്നായി കല്യാണി, നീ വിജയിച്ചു കല്യാണി എന്നൊക്കെ പറയണ്ട. അതിനുശേഷം ദീപയും കെട്ടിപ്പിടിക്കാനുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ മേഘ്ന കൺഗ്രാറ്റുലേഷൻ കല്യാണി, thank you എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ കല്യാണിയുടെ ഫോണിലേക്ക് വേറൊരു കോൾ വരുവാണ്. കല്യാണി ഫോൺ എടുക്കേണ്ട. ആ സർ ശരി sir, thank you so much sir എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുക കേട്ടോ. ആ സമയത്ത് കിരൺ ചോദിക്കേണ്ട, ആരാ കല്യാണി വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് നമ്മുടെ വ്യവസായ മന്ത്രിയാണ് വിളിച്ചത്. ആഹാ കൊള്ളാലോ, എന്തായാലും മന്ത്രിമാർ വരെ അഭിനന്ദിക്കാൻ വേണ്ടി എന്റെ ഭാര്യനെ വിളിക്കാൻ തുടങ്ങി. നോക്കിക്കോ അമ്മേ, ഇനി മുതൽ ഞാൻ കല്യാണി കിരണിന്റെ ഭാര്യ എന്നല്ല അറിയപ്പെടാൻ പോണത്, കിരൺ കല്യാണിയുടെ ഭർത്താവ് എന്നായിരിക്കും അറിയപ്പെടാൻ പോണെന്ന് പറയുമ്പോൾ കല്യാണി പറയണ്ടേ, എനിക്ക് അങ്ങനെ അറിയപ്പെടണമെന്ന് ഒരു ആഗ്രഹമില്ല കിരണേട്ടാ, എനിക്ക് കിരണേട്ടന്റെ ഭാര്യ എന്ന് തന്നെ അറിയപ്പെടണമെന്ന് ആഗ്രഹം എന്ന് പറയുവാണ്. ആ സമയത്ത് ദീപ പറയുന്നുണ്ട്, ഈ വാർത്ത ഏറ്റവും കൂടുതൽ അറിയേണ്ടത് മോളുടെ അച്ഛനും അവന്റെ അനിയനും മുത്തശ്ശി അച്ഛമ്മയൊക്കെ ആയിരുന്നു. അവരാണല്ലോ മോളെ ഈ രീതിയിലാക്കിയത്. കേട്ടോ എന്ന് പറഞ്ഞിട്ട് മേഘന്റെ അടുത്ത് പറയാണ്, കേട്ടോ മോളെ, എന്റെ മോളെ പഠിപ്പിക്കാൻ പോലും വിടില്ലായിരുന്നു, തൊഴുത്തിലാണ് കെടുത്തിയിരുന്നത്. എന്റെ മോൾ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? തൊഴുത്തിലെ ഇഷ്ടിക കൊണ്ടിട്ട് അവിടുത്തെ മതിലെങ്ങാനും വരച്ചിട്ട് മതിൽ വൃത്തികേടാക്കി, തൊഴുത്തിലെ മതിൽ വൃത്തികേടാക്കിന്ന് വരെ പറഞ്ഞ് എന്റെ മോളെ അടിക്കുമായിരുന്നു എന്ന് പറയാണ്. അതുകൊണ്ട് ഈ വാർത്ത അറിയേണ്ടത് അവരായിരുന്നു എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ കിരൺ പറയേണ്ട എല്ലാം പതുക്കെ പതുക്കെ ശരിയാവുമേ, നോക്കിക്കോ, നമ്മൾ ശത്രുക്കളിലൊക്കെ അടങ്ങി നന്മയുടെ വഴി തന്നെ ജീവിതം മുന്നോട്ട് പോകുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ഈ വാർത്ത എല്ലാവരും അറിഞ്ഞു കാണില്ലേ എന്ന് ദീപ ചോദിക്കുമ്പോൾ, ആ എല്ലാവരും അറിയാനാണ് ചാൻസ് എന്ന് കിരൺ പറയണ്ട, അറിഞ്ഞു കാണുമായിരിക്കും എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ സരയു TV കാണാണ്ട് പിന്നെ കാണിക്കണത്. TV-യിൽ കല്യാണിയുടെ വാർത്തയാണ് കാണിക്കണത്. ഇന്റർനാഷണൽ അവാർഡാണ് കിട്ടിയിരിക്കുന്നത്, ഈ നമ്മുടെ പെണ്ണുങ്ങളുടെ വിജയമാണ് എന്നൊക്കെ TV പറയുമ്പോൾ സരയുവിനെ ദേഷ്യം കൊണ്ട് TV off ചെയ്യാട്ടോ. ദേഷ്യം വരുന്നുണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് രാഹുൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ മോളെ കാര്യം എന്ന് പറയുമ്പോൾ TV വെക്കാൻ പോലും പറ്റുന്നില്ല, അവളുടെ വാർത്തയാണ് TV-യിലും വരുന്നത്. ആരുടെ? ആ കല്യാണിയുടെ അവൾക്ക് ഇന്റർനാഷണൽ പെയിന്റിങ്ങിന് ഏതോ അവാർഡ് കിട്ടിയെന്ന്, ദേ അവളുടെ വാർത്തയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പെൺ കരുത്ത്, പെൺ ബുദ്ധി എന്നൊക്കെ പറഞ്ഞിട്ട് തലക്കെട്ട് എന്ന് പറയുമ്പോഴേക്കും രാഹുൽ പറയുന്നുണ്ട്, നിനക്കും ഇങ്ങനെയൊക്കെ ആവായിരുന്നല്ലോ, നിനക്കും ഒരുപാട് അവസരം കിട്ടിയതാണല്ലോ, ആ കിരണിനെ നീ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ നിനക്കിപ്പോ എവിടേക്ക് എത്തായിരുന്നു, ദേ അച്ഛാ അനാവശ്യം പറയരുതെന്ന് പറയാണ്. എന്റെ മനുവേട്ടൻ എല്ലാം കൊണ്ടും നല്ലവനാണ് എന്ന് സരയു പറയുമ്പോഴേക്കും രാഹുലിനാകെ ദേഷ്യപ്പെടുന്നത്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്ന് പറയണ സമയത്ത് തന്നെ മനോഹർ അങ്ങോട്ടേക്ക് വരുവാണ്. മനോഹർ വന്നിട്ട് ഇങ്ങനെ ചോദിക്കണ്ടേ, എന്താ സംസാരിക്കണത്, എന്താ സരയു അച്ഛൻ പറയണത്, എന്നെ കുറിച്ച് വല്ല കുറ്റമാണോ എന്ന് ചോദിക്കുമ്പോ നമ്മുടെ സരയു പറയണ്ടേ, ഏയ് എല്ലാ മനുവായിട്ട് അതെ TV-യിലൊരു ന്യൂസ് കണ്ടു, അപ്പുറത്തുള്ളവളുണ്ടല്ലോ അവൾക്ക് ഇന്റർനാഷണൽ പെയിന്റിങ്ങിന് അവാർഡ് കിട്ടിയെന്ന്, അത് കണ്ടിട്ട് എനിക്കാകെ ദേഷ്യം വന്നിരിക്കുവാണ് എന്നിങ്ങനെ പറയുവാണ്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സരയു അവിടുന്ന് പോകുവാട്ട്. സരയു പോയിക്കുമ്പോഴേക്കും രാഹുലിനോട് മനോഹർ പറയുന്നുണ്ട്, ദേ നിങ്ങളുടെ മോളോട് ഇടക്കിടക്ക് നിങ്ങൾ കുത്തി കുത്തി ഒരേ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാൻ അത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ രാഹുൽ പറയണ്ടേടാ, ഞാൻ കുത്തി കുത്തി പറയണമെന്നല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ നിന്റെ നെഞ്ചത്ത് കടാര ഇറക്കിയിട്ടൊന്നുമില്ലല്ലോ, വാക്കുകളോണ്ടല്ലേ പറയണെന്ന് ചോദിക്കുമ്പോൾ മനോഹർ പറയുന്നുണ്ട്, ആ അതെ അതന്നെയാ, പക്ഷെ അത് നിങ്ങൾക്ക് തന്നെ തലവേദനയാവോ, നോക്കിക്കോ, ഞാൻ ഇവിടുത്തെ ഒരു അതിഥി മാത്രമാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഇവിടുന്ന് പോകും, ആ സമയത്ത് നിങ്ങളുടെ മകൾക്ക് ഭ്രാന്ത് പിടിക്കാതിരിക്കാൻ നിങ്ങൾ നോക്കിക്കോ എന്ന് പറയാണ്. നിങ്ങളെ മകളെ താര ഇവിടെ വന്നിട്ട് പറഞ്ഞായിരുന്നു നിങ്ങളുടെ മകൾ താരയുടെ മകളാണ്, എന്നിട്ട് അവള് വിശ്വസിച്ചില്ല. പക്ഷെ ഈ ലോകത്ത് ആര് പറഞ്ഞാലും അവളത് വിശ്വസിക്കാനും പോണില്ല. പക്ഷെ ഒരാള് പറഞ്ഞാൽ അവളത് വിശ്വസിക്കും. അതാരാടാ എന്ന് രാഹുൽ ചോദിക്കുമ്പോൾ, ഈ ഞാൻ തന്നെ, ഞാൻ എന്ത് പറഞ്ഞാലും അവള് വിശ്വസിക്കുമെന്ന് പറയാണ്. അത്രമാത്രം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട് കള്ളം പറയുന്നതിലും. അപ്പൊ ഈ സത്യം പറയുന്നത് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവില്ലേ? എടാ നീ ഇങ്ങനെ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് നിന്റെ ജീവിതം എങ്ങോട്ടേക്കാണ് പോണതെന്ന് രാഹുൽ ചോദിക്കുമ്പോൾ മനോഹർ പറയണ്ടേ, എടോ താൻ 10-25 വർഷം കള്ളം പറഞ്ഞ് തന്റെ പെങ്ങളെയും അളിയനെ അകറ്റി നിർത്തിയില്ലല്ലോ, അത്രയും വലിയ കള്ളമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം മനോഹർ പറയണതേ, മര്യാദയ്ക്ക് നിന്നാ കൊള്ളാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് മനോഹർ അവിടുന്ന് പോകുവാട്ടോ. പിന്നീട് കാണിക്കണ സേനനെയും അതുപോലെ തന്നെ രൂപേനെയും ഷാരി ഇരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ യാമിനിയും നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സേനൻ പറയുന്നുണ്ട്, നോക്കൂ രൂപേ, ഇനി നമ്മളെല്ലാവരും അറിയപ്പെടാൻ പോണത് പ്രശസ്ത പെയിന്റിങ്കാരി കല്യാണിയുടെ അമ്മായിയമ്മയും അമ്മായി അച്ഛനെന്നായിരിക്കും. കിരൺ മോനും അങ്ങനെ തന്നെ അറിയാൻ പോണെന്ന് പറയാണ്. ആ സമയത്ത് രൂപ പറയണ്ട, അതെ അതെ കിരൺ മോനും അങ്ങനെ തന്നെ അറിയാൻ പോണത്. ദേ ഇന്ന് എന്തായാലും നല്ലൊരു പായസം വെക്കണം യാമിനി, നല്ലൊരു സദ്യ തന്നെ ആവട്ടെ എന്ന് പറയുമ്പോൾ ഓ അത് ഞാൻ പറയാതെ തന്നെ ചെയ്തോളാന്നേ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ ഷാരി പറയണ്ട, എല്ലാം കല്യാണി മോളുടെ മനസ്സിന്റെ വലിപ്പം എന്ന് പറയുമ്പോൾ യാമിനി പറയണ്ട, അയ്യോ ഇത് എവിടെ കൊണ്ടിട്ടാ പറയണേന്നേ, ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം എന്ന് പറയാണ്. ആ സമയത്ത് ഷാരി പറയണ്ട, നോക്കു രൂപേ, ഇവളൊക്കെ എന്നോട് ഒരു റെസ്പെക്റ്റും ഇല്ല, എന്നെ എടി പോടി എന്നൊക്കെ തന്നെയാ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സേന പറയണ്ടേ, അതെ അങ്ങനെയൊക്കെ ചിലപ്പോൾ കേൾക്കേണ്ടി വരും കേട്ടല്ലോ, അങ്ങനെ കേൾക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് ഒരു വണ്ടി വരുവാണ്, കിരണിന്റെ വണ്ടിയാട്ടോ. ആ ദേ കിരൺ മോനും കല്യാണിയും വന്നല്ലോ എന്ന് രൂപ പറയണ്ട്. അങ്ങനെ കിരണും കല്യാണിയും വല്ലാത്ത സന്തോഷത്തിൽ വരുവാണ്. വന്നു കഴിയുമ്പോഴേക്കും തന്നെ കിരൺ നമ്മുടെ സേനനെയും കല്യാണി നമ്മുടെ രൂപനെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് നമ്മുടെ ഷാരിക്കാകെ ദേഷ്യം വരുവാണ്ട്. പക്ഷെ ഷാരി ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രൂപ പറയണ്ട, എന്തായാലും നന്നായി മോളെ എന്ന് പറയുന്നത്, TV-യിലൊക്കെ നിന്റെ വാർത്തയാ കാണിക്കണ്ടെന്ന് പറയാണ്. ആ സമയത്ത് ചന്ദ്രസേന പറയണ്ടത്, കമ്പനിയിലൊക്കെ ഞാൻ കേക്ക് മുറിച്ച് ആഘോഷിക്കാനാ പറഞ്ഞിരിക്കണേന്ന് പറയുമ്പോൾ യാമിനി പറയണ്ട, ഇവിടെ അങ്ങനെ തന്നെയാ കേക്ക് മുറിച്ച് ആഘോഷിക്കണം എന്ന് പറയുമ്പോൾ ഷാരി പറയണ്ട, അതെ ഞാൻ നല്ലൊരു പായസം ഉണ്ടാക്കുന്നുണ്ട് മോൾക്ക് വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ യാമിനി പറയണ്ടതേ, അടുക്കളയുടെ ഭാഗത്ത് പോലും നിങ്ങളെ കണ്ടുപോകരുത്, നിങ്ങൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുക, അത് മാത്രമേ നിങ്ങളുടെ പണിയുള്ളൂ, അടുക്കളയിലെങ്ങാനും വന്നാലുണ്ടല്ലോ എന്ന് യാമിനി പറയുവാണ്. അതിനുശേഷം നമ്മുടെ രൂപ പറയണ്ടേ, എന്തായാലും ഇത് കേൾക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ പ്രകാശനാണ്, അവനാണല്ലോ മോളെ ചെറുപ്പം മുതൽ ദ്രോഹിച്ചത്, അപ്പൊ അവനാണ് ശരിക്കും കേൾക്കേണ്ടത്. മോള് തൊഴുത്തിന്റെ ചുമരിൽ വരയ്ക്കുമ്പോൾ പോലും അവൻ എത്രമാത്രം മോളെ ഉപദ്രവിച്ചിട്ടും വഴക്ക് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്തായാലും മോളെ ഉപദ്രവിച്ചിട്ട് വഴക്ക് പിടിച്ചൊക്കെ ശരിക്കും തിരിച്ചടി കിട്ടി തുടങ്ങി എന്നിങ്ങനെ പറയുവാട്ടോ രൂപ. ആ സമയത്ത് സേനം പറയണ്ട, അതെ അതെ അത് രൂപ പറഞ്ഞത് വളരെ ശരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കര സന്തോഷത്തിലൊക്കെ തന്നെയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ കിരൺ പറയണ്ട, അല്ല ഇത് ഈ സന്തോഷത്തിനിടക്ക് ഒരാളിവിടെ ഇരിപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഷാരിനെ ഇങ്ങനെ പുച്ഛിക്കുവാണ്. ആ സമയത്ത് നമ്മുടെ ഷാരി പറഞ്ഞ, അയ്യോ മോനെ എനിക്കിതൊക്കെ കേട്ട് സന്തോഷമേ തോന്നണുള്ളൂ, കല്യാണി മോളുടെ മനസ്സിന്റെ വലിപ്പം കൊണ്ട് അവൾക്ക് ഇങ്ങനത്തെ അവാർഡൊക്കെ കിട്ടണതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ടിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക. ആ എന്തായാലും ഇന്ന് നന്നായിട്ട് ആഘോഷിക്കണം, ആദ്യം കേക്ക് മുറിക്കണം എന്നൊക്കെ സേനനും പറയുന്നുണ്ട്. അതിനുശേഷം പതുക്കെ അവിടുന്ന് ഷാരി പോയിട്ട് മുകളിലത്തെ നിലയിൽ പോയിട്ട് ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് സരയുവിനെ വിളിക്കുകയാണ്. സരയുവിനോട് പറയണ്ട, മോളെ ഇവിടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണെന്ന് പറയുമ്പോൾ സരയു പറയണ്ട, ഞാൻ അറിഞ്ഞു അമ്മേ, വാർത്തയിൽ ഇപ്പൊ അവളാണല്ലോ നിറഞ്ഞു നിൽക്കണത് എന്ന് പിന്നെ പറയുവാണ്. അമ്മേ അമ്മ പോയ കാര്യം എന്തായി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചതൊക്കെ സത്യമാവാനാണ് മോളെ ചാൻസ് എന്ന് പറയുമ്പോൾ അതെ അങ്ങനെ തന്നെയാണ് അമ്മ എനിക്ക് തോന്നണത്, അങ്ങനെയാണെന്നുണ്ടെങ്കിലോ അച്ഛനെ കൊണ്ട് തന്നെ അവരില്ലാതാക്കണം ആ രൂപ എന്ന് പറഞ്ഞ എന്റെ ആൻറ്റീന എന്ന് പറയുമ്പോൾ, അതെ അതെ നിന്റെ അച്ഛനെ കൊണ്ട് തന്നെ ഇല്ലാതാക്കണം, എന്നിട്ട് നിന്റെ അച്ഛൻ അതിന്റെ പേര് ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല, നമുക്ക് ആ മനുമോന്റെ കൂടെ അമേരിക്കയിൽ പോവാലോ. ദേ അമ്മ ഫോൺ വിളിക്കുമ്പോഴേക്ക് സൂക്ഷിച്ചും കണ്ടും വിളിക്കണം കേട്ടോ, അടുത്തൊക്കെ ആരെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് വിളിക്കാൻ എന്ന്. ആ മോളെ അതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് മോളെ എന്ന് പറഞ്ഞിട്ട് എന്നാൽ ഞാൻ വെക്കട്ടെ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുക കേട്ടോ. ആ സമയത്ത് സരയുവാണെങ്കിൽ ആകെ കാര്യങ്ങളൊക്കെ കേട്ട് ആകെ ദേഷ്യം കൊണ്ട് നിൽക്കുന്ന സരയുവിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.